ദീപാവലി ദിവസം മഹർഷി ദയാനന്ദ സരസ്വതിയുടെ വീരബലിദാന ദിനം കൂടിയാണല്ലോ.
അതെ,
നമ്മൾ കാശ്യപാശ്രമം അതിന്റെ ഏഹ്, പാരമ്പര്യ വേരുകളിരിക്കുന്നത് മഹർഷി ദയാനന്ദന്റെ പാരമ്പര്യത്തിലാണ്.
അതെ അതെ അതെ
ആ ഒരു പരമ്പര ഭാരതത്തിന് എന്തുകൊണ്ടാണ് പ്രസക്തമാകുന്നത് എന്നൊന്ന് ഗുരുനാഥൻ വിശദീകരിക്കാൻ സാധിക്കും?
വളരെ ആ, പ്രസക്തമായ ഒരു ചോദ്യമാണ് അജിത്ത് ചോദിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ലോകം, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയൊരു ലോകം, സ്വാതന്ത്ര്യാനന്തര ഭാരതം, ഈ ലോകത്ത് നമുക്ക് ദയാനന്ദന്റെ പ്രസക്തി എന്താണ്? ദയാനന്ദൻ ഒരു വലിയ സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു. അപ്പോൾ അത് പറയുമ്പോൾ എങ്ങനെയാണ് അത് മനസ്സിലാവുക? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് മഹർഷി ദയാനന്ദ സരസ്വതി ജാതി ലിംഗഭേദമന്യേ ഭാരതത്തിലുള്ള എല്ലാവരെയും പുറത്തുള്ളവരെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേദം പഠിക്കണം, വേദം പഠിക്കുക പഠിക്കുകയും പ്രചരിപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യസമാജം സ്ഥാപിച്ചത്. ഒന്നാം ആ, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ, അതിനുശേഷം അത് സന്യാസിമാരുടെ നേതൃത്വത്തിലായിരുന്നു അതിന്റെ ഒരു കലാപമൊക്കെ നടക്കുന്നത്. അതിൽ ദയാനന്ദന് വലിയ പങ്കുണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനുശേഷം ദയാനന്ദൻ ഒരു വിപ്ലവത്തിന്റെ വിത്തായി മാറി. നമുക്കറിയാം, നമ്മൾ ഭഗത് സിംഗിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഭഗത് സിംഗിനെ കുറിച്ച് പറയുമ്പോൾ അജിത്തിന് അസലായിട്ട് അറിയാം. ഭഗത് സിംഗിനെ കുറിച്ച് ധാരാളം പഠിച്ച ആളാണ് അജിത്ത്. ഭഗത് സിംഗിന്റെ മുത്തശ്ശൻ ആ, അല്ലേ, ദയാനന്ദൻ ആദ്യമായി, അല്ലെ, ദയാനന്ദൻ നേരിട്ട് ഉപനയനം നടത്തിയ ആളാണ് അർജുൻ സിംഗ്.
അർജുൻ സിംഗ്.
അർജുൻ സിംഗിന് ശേഷം അർജുൻ സിംഗിന്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടാണ് പിന്നീട് അവരുടെ കുടുംബം മുന്നോട്ട് പോയത്. അപ്പൊ ഭഗത് സിംഗ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ആയത് ആ, ഈ ദയാ- ദയാനന്ദ പദ്ധതിയിൽ നിന്നാണ്. മാത്രമല്ല, ആ- ആ സമയത്ത് അദ്ദേഹത്തിന്റെ ടീച്ചറായിരുന്ന, കോളേജ് പ്രൊഫസറായിരുന്ന ലാലാ ലജ്പത് റായ്, ലാലാ ലജ്- ലജ്പത് റായ് വലിയൊരു ആര്യസമാജ പ്രവർത്തകനായിരുന്നു. വലിയ ഒരു ഏ, ഈ പറയുന്ന പോലെ വിപ്ലവത്തിന് വേണ്ടി ഏ, തുടിക്കുന്ന ഹൃദയവുമായിട്ട് വന്ന ആളാണ്. അപ്പോൾ ലാലാ ലജ്പത് റായി ദയാനന്ദി ദയാനന്ദ പരമ്പരയിൽപ്പെട്ട ആളാണ്. അതിൽ തുടർന്ന് നമുക്ക് രാംപ്രസാദ് ബിസ്മിലിനെ കുറിച്ച് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. രാംപ്രസാദ് ബിസ്മിലിനെ കുറിച്ച് നമുക്ക് ഏഹ്, ച- ഒരിക്കലും നമ്മളെ ഭാരതത്തിന് മറക്കാൻ കഴിയാത്ത വീരപുത്രനാണ് രാം ഉം, രാംപ്രസാദ് ബിസ്മിൽ. അതുപോലെ ആ, ഇംഗ്ലണ്ടിലേക്ക് താമസം മാറ്റിക്കൊണ്ട് വേദത്തിന് മറ്റൊരു ദിശ, അല്ലെങ്കിൽ ഭാരതത്തിന്റെ വി- വി- ഈ സ്വാതന്ത്ര്യ പദ്ധതിക്ക് മറ്റൊരു ദിശ കൊടുത്ത ശ്യാംജി കൃഷ്ണ വർമ്മ, അദ്ദേഹം ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുകയുണ്ടായല്ലോ. അതിനുശേഷം ഇപ്പം ഈ അടുത്ത കാ- കഴിഞ്ഞ മോഡി സർക്കാരിന്റെ കാലത്താണ് അദ്ദേഹത്തിന്റെ ചിതാഭസ്മൊക്കെ ഏഹ്, ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത്. അതൊരു വലിയൊരു സംഭവമായിരുന്നു ഒന്ന് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെയാണ് അരവിന്ദ ഘോഷ്. അരവിന്ദ ഘോഷ് ദയാനന്ദനിൽ നിന്ന് പ്രഭാവിതനായിട്ടാണ് ഏഹ്, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് അടുത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഭായി പരമാനന്ദനെ കുറിച്ച് ഓർക്കാം.
ആ, പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് സ്വാമി ശ്രദ്ധാനന്ദനാണ്. സ്വാമി ശ്രദ്ധാനന്ദനാണ് ഭാരതത്തിൽ വലിയ ആര്യസമാജത്തിന്റെ ഒരു ഏഹ്, രൂപരേഖ. ശരിക്കും പറഞ്ഞാൽ മഹർഷി ദയാനന്ദ സരസ്വതിയുടെ ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും സാക്ഷാത്കരിച്ച ആളാണ് സ്വാമി ശ്രദ്ധാനന്ദൻ. ഞാൻ ഈ സ്വാമി ശ്രദ്ധാനന്ദന്റെ പേര് പറയുമ്പോൾ ആ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സ്വാമി ശ്രദ്ധാനന്ദൻ ആ, കേരളത്തിൽ വന്നത് ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇവിടെയാണ് കാശ്യപാശ്രമത്തിന്റെ പ്രാധാന്യം കിടക്കുന്നത്. കാരണം ആ, ലാലാ ലജ്പത് റായിലും ഭഗത് സിംഗിലും ആ, അതേപോലെ പിന്നീട് വന്ന ഏ, രാംപ്രസാദ് ബിസ്മിലിലൂടെയും ശ്യാംജി കൃഷ്ണവർമ്മയിലൂടെയും സ്വാമി ശ്രദ്ധാനന്ദനിലൂടെയും നടന്ന ഒരു വലിയ ആ, നവോത്ഥാനത്തിന്റെ വെളിച്ചമായിരുന്നു മഹർഷി ദയാനന്ദ സരസ്വതി. ആ വെളിച്ചമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ, നമ്മളൊക്കെ എവിടെയോ ആയിപ്പോയേനെ. കാരണം നമ്മൾ എവിടെ എങ്ങനെ പഠിക്ക, അല്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മത്തിൽ ഹിന്ദുധർമ്മത്തിൽ എവിടെ പഠിക്കണം, എങ്ങോട്ട് പോകണം എന്നറിയാത്തൊരു പ്രശ്നമുണ്ടല്ലോ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം. അതെനിക്കില്ലാതായത് ദയാനന്ദ മഹർഷി ദയാനന്ദ സരസ്വതിയുടെ കാഴ്ചപ്പാടിൽ. അതുകൊണ്ടാണ് ദയാനന്ദ സരസ്വതിയുടെ കാഴ്ചപ്പാടുകളിൽ നമ്മൾ നമ്മൾ പറയുക, നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് ദയാനന്ദ പദ്ധതിയെ ആശ്രയിച്ചുകൊണ്ട് ഏഹ്, സർവരെയും വേദം പഠിപ്പിക്കാം, ജാതീയപരമായ വിൽ- വേർതിരിവുകളില്ല, ലിംഗവിവേചനങ്ങളില്ല, പരിസ്ഥിതിയിലേക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം തുടങ്ങിയ ചിന്തകളൊക്കെ നമുക്ക് ഈ ഇന്നത് വളരെ പ്രസക്തമാണ്. ഇന്നലെ എത്രയോ ആൾക്കാർ ആ- ആ ചിന്തകൾ പറയുന്നുണ്ട്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഒരു മനുഷ്യൻ അത് ഇന്ത്യയിൽ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ അവിഭക്ത ഭാരതത്തിൽ അത് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമാണ്. അദ്ദേഹത്തിന്റെ ആ, സമാധി ദിനമാണ് ദീപാവലി. ആ, സമാധി ദിനത്തിൽ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹം പകർന്നു തന്ന ആ ആശയങ്ങൾ നമ്മൾ ഒരിക്കലും അണയാതെ ജാജ്വല്യമാനമായി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ആ, പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.